Hi hello, welcome back to my channel. It's me Sangeetha. ഇന്ന് നല്ലൊരു വെണ്ടയ്ക്ക കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി കറിയാണ്. ഉണ്ടാക്കാനായിട്ടും നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. ഒത്തിരി സാധനങ്ങളൊന്നും ആവശ്യമില്ല. വളരെ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കറിക്ക് ആവശ്യമായിട്ടുള്ള വെണ്ടയ്ക്ക ഞാനിവിടെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് എത്ര എണ്ണം വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ദാ ഇത്രയ്ക്കാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ രണ്ട് സൈഡും ചെത്തി കളഞ്ഞതിന് ശേഷം ഒരു മീഡിയം വലുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. സാമ്പാറിന് അത്രയ്ക്ക് വലിയ കഷ്ണങ്ങളല്ലെങ്കിലും എങ്കിലും കുറച്ച് നീളത്തിലായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. അങ്ങനെ ഞാൻ മുഴുവനായിട്ടും എല്ലാ വെണ്ടക്കായും ഇതുപോലെ തന്നെ കട്ട് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. കറിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ഞാൻ ചിരകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത്രയ്ക്ക് മതിയാവും. ഇനി ഇതിലേക്ക് ഒരു 2 ചെറിയുള്ളി നെടുകെ കീറിയതും പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒത്തിരി വലിയ പീസൊന്നും വേണ്ട, ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങയും ഉള്ളിയും ഇഞ്ചിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ട കറിക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ എരിവുള്ള മുളക് പൊടി ഒരു വലിയ സ്പൂണാണ് ചേർക്കുന്നത്. അതേ അളവിൽ തന്നെ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നമ്മൾ അരയ്ക്കുന്ന സമയത്ത് ഇടാറില്ല, കാരണം മിക്സിയുടെ ജാറിൽ ആ ഒരു കളറ് വരും, അത് കാരണം കൊണ്ടാണ്. അത് പിന്നെ ചേർത്താലും മതി. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കണം. ഒട്ടും തരിയില്ലാതെ നല്ല അടിപൊളിയായിട്ട് അരച്ചെടുക്കുക. അങ്ങനെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നീക്കി വെക്കാം. ഇനി കറി ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ള ഒരു ചട്ടിയിലേക്ക് ഒരു ചെറിയ തക്കാളി, ഒത്തിരി തക്കാളി വേണമെന്ന് വലിയ തക്കാളി വേണമെന്നില്ല, നമ്മൾ പുളിക്കായിട്ട് വേറെ പുളിവെള്ളം ചേർക്കുന്നുണ്ട്. അത് ഇതുപോലെ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കണം. അപ്പോൾ വലിയ പീസായിട്ടാണ് തക്കാളി അരിഞ്ഞിട്ടുള്ളത്. പിന്നെ ഒരു 2 പച്ചമുളക് നെടുകെ കീറിയിട്ട് കൊടുക്കാം. നല്ല എരിവുള്ള മുളകാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു തണ്ട് കറിവേപ്പിലയാണ്. അപ്പോൾ നന്നായിട്ട് കഴുകി എടുത്തുള്ള കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മൾ അരയ്ക്കുന്ന സമയത്ത് മുളക് പൊടി മല്ലിപ്പൊടി മാത്രമാണല്ലോ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് പുളിവെള്ളമാണ്. അപ്പോൾ പുളി ഓൾറെഡി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി എടുക്കാം. പിന്നെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അരപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ആ മിക്സിയുടെ ജാറിൽ കുറച്ചും കൂടെ തേങ്ങ അരപ്പൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ഞാൻ അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഒരു കയ്യിൽ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊരു തൃശ്ശൂർ സ്റ്റൈല് കറിയാണ്. അപ്പോൾ നമ്മൾ മീൻകറിയൊക്കെ വെക്കുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. വഴറ്റലൊന്നും നമ്മളുടെ തൃശ്ശൂർ ഭാഗങ്ങളിലേക്ക് അധികമില്ല. നേരെ അരപ്പൊക്കെ ഇട്ട് ഇതിലാണ് മീനൊക്കെ വേവിച്ചെടുക്കുക. അതേ ഒരു പ്രൊസീജിയറിൽ തന്നെയാണ് നമ്മൾ ഈ വെണ്ടയ്ക്കക്കറി ഉണ്ടാക്കുന്നത്. ഇത് നേരെ നമുക്ക് സ്റ്റൗവിലേക്ക് വെക്കാം. നന്നായിട്ട് ഫ്ലെയിം കൂട്ടി വെക്കുക. അപ്പോൾ ആ കറി തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ ആ ചട്ടി അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്, വീഡിയോ എടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വെണ്ടയ്ക്ക അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് വഴറ്റിയെടുക്കേണ്ടതുണ്ട്, എങ്കിലേ നമ്മുടെ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ആ വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മാറിക്കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താലും മതി, അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മറിച്ച് തിരിച്ച് ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോഴേക്കും നമ്മളുടെ കറി ഇവിടെ ഏകദേശം തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. കറി നന്നായിട്ട് തിളച്ച് വരുന്നവരെ നമ്മൾ ഇളക്കാനൊന്നും പാടില്ല. ഇതുപോലെ തിളച്ച് മറിഞ്ഞതിന് ശേഷം ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. എങ്കിലേ നമ്മുടെ കറി തേങ്ങയൊന്നും പിരിയാതെ നല്ല ഭംഗിയായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മളുടെ ഈ തക്കാളിയും പച്ചമുളകൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് ഒന്ന് കുറച്ച് തുറന്നിരിക്കുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് വയ്ക്കും. അപ്പോൾ ആവിയൊക്കെ പുറത്തേക്ക് പോവുകയും ചെയ്യും, എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വരികയും ചെയ്യും കേട്ടോ നമ്മുടെ തേങ്ങയിൽ നിന്ന്. അപ്പോൾ അതുപോലെ ഒന്ന് അടച്ച് വെക്കാം. അപ്പോഴേക്കും നമ്മളുടെ വെണ്ടയ്ക്ക ഏകദേശം ദേ വാടി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇത്രയും മതി. അപ്പോൾ ഞാൻ ദേ ഇതൊന്ന് നീക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് ആ ചട്ടി എടുത്ത് ഇപ്പുറത്തേക്ക് വെക്കുന്നുണ്ട്, വീഡിയോ എടുക്കാനായിട്ടുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കറി കണ്ടില്ലേ, തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. അപ്പോൾ ആ തേങ്ങ വറ്റി വരുമ്പോൾ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന ആ ഒരു രീതിയിലാണ് നമ്മളുടെ കറി കിട്ടുക. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന, ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇനി ഈ ഗ്രേവിയിൽ കിടന്നിട്ട് വെണ്ടയ്ക്ക ഒന്ന് വേവട്ടെ. ഇപ്പോൾ ഓൾറെഡി നമ്മളുടെ വെണ്ടയ്ക്ക അത്യാവശ്യം ഒരു മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ടാവും. എങ്കിലും നമ്മളുടെ വെണ്ടയ്ക്ക കറിയിൽ കിടന്നിട്ട് ആ വെണ്ടയ്ക്കൊക്കെ ഒന്ന് വെന്ത് വരുമ്പോൾ കറി ഒന്നും കൂടെ രുചിയുണ്ടാവും. അതുപോലെ തന്നെ വെണ്ടയ്ക്ക കഴിക്കാനൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്കൊന്ന് അടച്ച് വെക്കാം. ഇതേ രീതിയിൽ തന്നെ ഒരു കുറച്ച് ഭാഗം ആവി പോവാനായിട്ട് തുറന്ന് വെച്ച് വേണം അടച്ച് വെക്കാനായിട്ട്.
ഒരു 4 മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോഴേക്കും എന്താ വെണ്ടയ്ക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ചെറുതായിട്ട് സൈഡിലൊക്കെ കണ്ടില്ലേ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ കറിയുടെ കറക്റ്റ് പാകം എന്ന് പറയാനായിട്ട്. അപ്പോൾ കറക്റ്റ് ഗ്രേവിയാണ്, നല്ല അത്യാവശ്യം നല്ല രീതിയിൽ കുറുകിയ തേങ്ങ അരച്ചിട്ടുള്ള നല്ലൊരു കറിയാണ്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് നമുക്കൊന്ന് താളിച്ച് ചേർക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചട്ടി ഇറക്കി വെക്കാം. ഇനിയൊരു പാനിലേക്ക് കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു 10 മണി ഉലുവ ചേർത്ത് കൊടുക്കുക. ആ ഉലുവയും കൂടെ ഒന്ന് ബ്രൗൺ കളറായി വരുന്ന ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു 5ഓ 6ഓ ചുവന്നുള്ളി ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞിട്ട് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഇനി ഉള്ളി അത്യാവശ്യം നല്ല രീതിയിലൊന്ന് ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരണം. ഈ ഒരു താളിപ്പ് എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്, എങ്കിലും ഞാൻ ഒന്ന് പറയുന്നതേ ഉള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ കളറായി വന്നതിന് ശേഷം ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ദേ ഉള്ളിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ മൊരിഞ്ഞ് വന്നാൽ മതി. അല്ലെങ്കിൽ ഉള്ളി വല്ലാണ്ട് കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ കറിക്കൊരു കയ്പ്പ് ചൊയ വരും. അപ്പോൾ അത് വേണ്ട, നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കറിവേപ്പിലയും അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ കശ്മീരി മുളക് പൊടിയാണ്. വലിയ എരിവൊന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ സാധാരണ മുളക് പൊടിയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എരിവ് ഓൾറെഡി കൂടുതലാണെങ്കിൽ കശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മളുടെ അടിപൊളി വെണ്ടയ്ക്ക കറിയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ മണ്ഡലകാലത്ത് മീനൊന്നും ഉപയോഗിക്കാത്ത വീട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കായാലും, അല്ലെങ്കിൽ മീൻ കിട്ടാത്ത നമുക്ക് സാധാരണ രീതിയിലുള്ള ദിവസമൊക്കെ ആണെങ്കിലും ഈ ഒരു കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ മീൻ കറിയൊക്കെ കഴിക്കുന്ന അതേ ഒരു ഫീല് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പീസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. Stay tuned. Thank you.